ലൈറ്റും കൊള്ളാം.
ഈ നരേനുമായിട്ട് യാതൊരു എന്തെങ്കിലും ബന്ധമുണ്ടോ? മോഹൻലാലിന്റെ മുള്ളൻകൊല്ലി അതല്ലേ?
ഇതും സ്വന്തം കടയിലാണോ?
അല്ല, ഇത് വേറെ പൈസ കൊടുത്ത് മേടിച്ചത്.
ഈ ഡ്രസ്സിന്റെ പേരെന്താ?
ഇത് ഷറാറ.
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 ഉം.
ഈ പെണ്ണുങ്ങൾക്ക് എന്തോരം പേരല്ലേ ഡ്രസ്സിന്. കറ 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 കറ. ഞങ്ങൾക്ക് ആകെ പാന്റ് ഷർട്ട് കഴിഞ്ഞ് കത്തിക്കൂടി.
ആ, അതെ. അല്ല, നിങ്ങക്ക് നിങ്ങക്ക് അറിയത്തില്ലാത്തോണ്ടാ. ഒത്തിരി ഔട്ട്ഫിറ്റ് ടൈപ്സ് ഉണ്ട്. ട്രൗസേഴ്സ് ഉണ്ട്, സ്വെറ്റ് ഷർട്ട്സ് ഉണ്ട്, ടീ ഷർട്ട്സ് ഉണ്ട്, അല്ലേ? ഹുഡീസ് ഉണ്ട്. അത് ചേട്ടൻ സ്റ്റൈൽ ചെയ്ത് നടന്ന അടിപൊളിയായിരിക്കും.
ഇപ്പൊ മോശമാണ്.
അല്ല, ചുള്ളനാ ചുള്ളനാ. ഞാൻ പോട്ടെ.
ഓക്കെ, വഴി കൊടുക്കൂ, സെറീനൊക്കെ വഴി കൊടുക്കൂ.
Bye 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 bye.
Okay, bye bye.
ദുബായിൽ പോകല്ലേ?
എന്തോ
ഞാൻ തിരിച്ചു വരിക ദുബായിൽ നിന്ന്.
മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്.
ബിസിനസ് ഒക്കെ നോക്കാൻ നാട്ടിൽ വരണ്ടേ?
അതെ അതെ, വരണം. ശരിടാ, thank you, thank you for coming.
അവിടുന്ന് ചെക്കനെ അവിടുന്ന് ചെക്കനെ നോക്കണം പറഞ്ഞു.
വരണം, ഇടയ്ക്ക് വരണം. നിങ്ങൾ എല്ലാരും കടയിലേക്ക് ഇറങ്ങണേ.
സെറിനില്ലാത്ത സമയത്ത് പോയി കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടോ?
എന്റെ നീലക്കുയിൽ ചേട്ടൻ മാത്രമേ വന്ന് പർച്ചേസ് ചെയ്തുള്ളൂ.
ആര്?
നീലക്കുയിൽ ചേട്ടൻ വന്ന് പർച്ചേസ് ചെയ്തു.
സെറിനില്ലാത്ത സമയത്ത് വന്നാൽ ഡിസ്കൗണ്ട് കിട്ടോ?
ഓ പിന്നെ ഞാൻ വേണമെന്നൊന്നുമില്ല.
പറഞ്ഞാതില്ലേ?
അയ്യോ, ഞാൻ വേണമെന്നില്ല.
ഞാൻ ഇനിയും വരും പർച്ചേസ് ചെയ്യാൻ.
ആ പിന്നല്ല, നീലക്കുയിൽ ചേട്ടൻ ഫുൾ ഫാമിലി ആയിട്ടാണ് വന്നത്.
നീലക്കുയിലിന്റെ ആ നീലക്കുയിലിന്റെ ഇന്നത്തെ കണ്ടന്റ് ഇതാണ്. പ്രൊമോഷൻ കിട്ടി പുള്ളി.
പുള്ളിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങള്.
ഓക്കെ,
Okay, bye bye.
അപ്പൊ ഓക്കെ, ബൈ. ശരി ശരി, ബൈ ബൈ.
വണ്ടി നിർത്തും.
ബെൽറ്റ് കിട്ടുള്ളൂ കേട്ടോ.
Seat belt.
ഫ്രണ്ടില് പറ്റിയതാ.
ആ,
നമ്മൾ കാറിൽ ആദ്യം കയറി ഇരുന്നതിന് ബെൽറ്റാണ് ഫസ്റ്റ്.
ഇത് ഇവിടെ ഇതുണ്ട് കേട്ടോ, പൈപ്പ് കിടപ്പുണ്ടേ.
സെറീനയോടുള്ള നീലക്കുയിലിന്റെ കെയറിങ് കണ്ടോ?
അതാ പറഞ്ഞ, അവിടെ പൈപ്പ് ശ്രദ്ധിക്കാണ്ട് എടുക്കാനേ.
ക്യാപ്ഷൻ
നല്ല ഹാൻഡ് ബാഗ് കേട്ടോ.
അതല്ല, ഇത് ഇത് കേറില്ല.
രണ്ട് ബാഗ് ഉണ്ടല്ലേ?
ഹാൻഡ് ബാഗ്.
ഇതിപ്പോ കേറിയാലേ
ആ അതെ,
അതിലൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ല, ബാഗ് മാത്രം.
നിറച്ച സാധന.
Okay okay.
എന്റെ പൊന്നാ.
എന്താടാ, എന്തൊരു സ്പെഷ്യൽ കണ്ടന്റ്
അല്ല, ബാഗിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചതാ.
ആർമാണിന്റെ
ആറ് ആര് മതി
എംപോറിയോ അർമാനി. അതെ, അർമാനിയുടെ.
എല്ലാം ബ്രാൻഡഡ് ആണല്ലോ യൂസ് ചെയ്യണത്.
ദുബായ്.
ആ, ബോൺ ഇൻ ദുബായ്.
എന്താണ് ചേട്ടാ,
ജനിച്ചത് ദുബായിലാണോ?
വളർന്നതോ വല്ല അവിടെ.
ഏ
എല്ലാം അവിടെ.
Okay okay, bye bye.
Okay, bye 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 bye.
Serena Drive ചെയ്യാൻ തുടങ്ങി എത്ര നാളായി?
Licence കിട്ടിയൊന്നുമില്ല.
അതെ.
Okay, bye.
Okay, by.
ശരി ശരി.
അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് പെണ്ണ് ഏ, ചെക്കനെ സെറ്റാക്കാം.
പെണ്ണ്.
ചെക്കനെ സെറ്റാക്കണം തന്നെ.
ചേട്ടൻ സെറ്റാക്കണേ.
നമുക്ക് പറഞ്ഞാ റെഡിയാക്കാം, നമുക്ക് കുഴപ്പമില്ല. നമുക്ക് എവിടെ
സെറീന, ഇപ്പോൾ ഇപ്പോൾ യുദ്ധസമാനമായ കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ പാക്. അപ്പോൾ എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
ഞാൻ ഇന്ത്യൻ സിറ്റിസൺ അല്ലേ, അപ്പം ഡെഫിനറ്റ്ലി ഇന്ത്യയുടെ കൂടെ തന്നെ, ഇന്ത്യയുടെ തീരുമാനത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു. I think നമ്മൾ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ആയിരിക്കും. അതിനോട് ഞാൻ യോജിക്കുന്നു. ഇത് ആക്ച്വലി കഴിഞ്ഞ ലാസ്റ്റ് നൈറ്റ് തൊട്ട് ന്യൂസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആ ടെൻഷനിൽ തന്നെയാണ്. എത്രയും പെട്ടെന്നൊരു സമാധാനപരമായ ഒരു ഒരു തീരുമാനം എല്ലായിടത്തും ഉണ്ടാവാൻ പറ്റട്ടെ.
ഓക്കെ.
ഓക്കെ, ശരി, thank you.
ശരി, കാറിന് മൈലേജ് വളരെ കുറവല്ലേ?
വളരെ കുറവാണ്. മേടിക്കുന്നോ?
പത്തല്ലേ? പത്താ എട്ടാ?
പത്തില്ല.
അല്ലേ അല്ലേ?
റിച്ച് ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ചിലപ്പോ ഭയ
വണ്ടിയിൽ വണ്ടിയിൽ കൂടെ പെട്രോൾ പമ്പ് ഉണ്ടോ?
ആ.
എല്ലാ ദിവസവും ഇത് അടിച്ചോണ്ടിരിക്കുക. അതെ, സിക്സ് സെവൻ ഒക്കെ ആവറേജ് കിട്ടത്തുള്ളൂ ചിലപ്പോ.
ടയർ കുറവ്, എയർ കുറവാണല്ലോ.
അതല്ലേ?
സെവനോ? എന്റെ പൊന്നു, ഇതെങ്ങനെ മുതലാണോ ഇത്?
ഏതാ വണ്ടി? ജീപ്പ്.
ഫ്രണ്ടിലേ എയർ കുറവാണല്ലോ.
മുതലൊന്നും ആവത്തില്ല, വണ്ടി ഇഷ്ടം. ഏ?
ഫ്രണ്ടിൽ എയർ കുറവാണല്ലോ.
ആണോ?
ആ, ഒന്ന് ഇറങ്ങി നോക്കി. വെറുതെ പറഞ്ഞാൽ സത്യമായിട്ടും
ഏ
ഒന്ന് നോക്കി.
അപ്പൊ കാര്യം കാര്യം കാര്യം
അതങ്ങനെ എത്ര വേണം?
പഞ്ചറാ.
പഞ്ചറാണോ?
അല്ല അല്ല,
പഞ്ചറല്ല.
എന്തിനാ ഇപ്പൊ വീഡിയോ എടുക്കുന്നേ?
പഞ്ചറല്ലേ?
അതിന് വീഡിയോ എടുക്കണോ?
ആ സൺ സെറീന വണ്ടി പഞ്ചറായി പറഞ്ഞു.
അല്ല, നേരെ പെട്രോൾ പമ്പിൽ നേരെ ഇതില് കയറി കയറ്റി നേരെ അടിച്ചേ നേരെ
ഏ പമ്പിൽ കൊണ്ടിട്ട് എയർ അടിച്ചു.
ഉം.
വിട്ടോ വിട്ടോ.
അമ്മയാ സീരിയസ്ലി.
ശരി എന്നാ.
ഓക്കെ.
ഓക്കെ, ബൈ.
പഞ്ച എനിക്ക് അതിൽ കയറ്റിയപ്പോ ഇതായതായിരിക്കും.
ഭയങ്കര കുറവാണോ?
ആ, നല്ല
അത്രയല്ല, ഓടും.
അവിടെ പൈപ്പുണ്ട്, പൈപ്പ്.
ഓടിച്ചോ ഓടിച്ചോ, പുറകോട്ട് റിവേഴ്സ് പോട്ടെ.
അവരുടെ വണ്ടി ഇതിനകത്ത് കയറ്റി.
ആ, ഇനി നേരെയാക്കി.